25-ാം ദിവസവും പതിവ് പോലെ വളരെ രസകരമായിട്ടാണ് പോയത്. എന്നാലും വലിയ അടിയോ വഴക്കോ ബഹളമോ ലഹളയോ ഒന്നും തന്നെ നമുക്ക് കാണുവാൻ കഴിഞ്ഞില്ല. കാരണം ഒരടി അങ്ങോട്ട് കഴിഞ്ഞു, ഒരാൾ quit ചെയ്ത് പോയി. നെവിൻ quit ചെയ്ത് പോയിരിക്കുകയാണ്. ആദില നൂറ ട്രിഗർ ചെയ്തു. അതുപോലെ തന്നെ അനുമോൾക്ക് വേണ്ട പണിഷ്മെൻറ്റ് കൊടുക്കാത്ത കാരണത്താലാണ് നെവിൻ quit ചെയ്ത് പോയത്. അനുമോൾക്ക് പണിഷ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ ഞാൻ പോകും എന്നവൻ വാശി പിടിച്ചിരുന്നു. അങ്ങനെ പോയി, ഹൗസ് വിട്ട് പോയി. അപ്പോൾ ഹൗസ് മെമ്പേഴ്സൊക്കെ കുറേ പേര് വളരെ ദുഃഖിതരായിട്ട് കണ്ടു. അതുപോലെ തന്നെ അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമമുണ്ട്, ഞാൻ കാരണമാണല്ലോ അവൻ പോയത് എന്നൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അനുമോൾ ചെയ്തത് നമുക്ക് അനുമോളെ അങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊരു ഇവരുപയോഗിക്കുന്ന സ്ട്രാറ്റജി, വിവിധ തന്ത്രങ്ങളാണ് അവരുപയോഗിക്കുന്നത്. ഇതിൽ കളിയിൽ ഒരാൾക്ക് മാത്രമേ ജയിക്കാൻ പറ്റൂ, ഗെയിമിൽ ഒരാൾക്കേ ജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മറ്റുള്ളവരെ എല്ലാം അടിച്ച് ചാടിച്ചെങ്കിലേ അവർക്കവിടെ വാഴാൻ പറ്റൂ, അല്ലേ? വാഴാനായിട്ട് പറ്റത്തുള്ളൂ. അതാണല്ലോ ബിഗ് ബോസിൻ്റെ ഒരു എന്താണ് സ്ട്രാറ്റജി, ഇത് തന്നെയാണ്. അവർക്കൊരാൾക്ക് വാഴണം, ഒരാൾ കപ്പടിക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പോൾ അനുമോൾ മാക്സിമം പൊരുതി ഒറ്റപ്പെട്ട് നിൽക്കുന്നെങ്കിലുമൊക്കെ ആ കുട്ടി വളരെയധികം പൊരുതുന്നുണ്ട്, വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അടുക്കള ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചില അമ്മമാരെ പോലെയാണ്, ഞാൻ എൻ്റെ അടുക്കളയിൽ ആരും വേണ്ട, ഞാൻ മതി എല്ലാവർക്കും കൊടുക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നെവിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വെച്ച് ഉപദേശിച്ചു. അപ്പം നെവിൻ പറഞ്ഞു, ഞാൻ നെവിന് പോയപ്പോൾ ഒരു അബദ്ധമായി പോയത്. കാരണം ഇത്രയും ദിവസം അവൻ ഇവിടെ നിൽക്കാനായിട്ട് കളിക്കാനായിട്ട് വന്ന നെവിൻ നിസാരമായ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് നെവിൻ ബലിയാടായത്. കൺഫെഷൻ റൂമിൽ നെവിൻ ആണത്. അപ്പം നെവിൻ പറഞ്ഞു, സോറി ബിഗ് ബോസ്, ഞാൻ ഇനി കളിക്കാം, എനിക്ക് വേണ്ടി ഞാൻ കളിക്കാം. അങ്ങനെ കൺഫെഷൻ റൂമിൽ നിന്ന് തന്നെ ഹൗസ് മേറ്റ്സ് അവനെ എതിരേറ്റുകൊണ്ട് ഹൗസിലേക്ക് കൊണ്ടുവന്നു. വന്ന ഉടനെ തന്നെ ആദ്യം തന്നെ ആദില നൂറ അവരെയാണ് വളരെയധികം ഹഗ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അനുമോൾ എന്ത് എന്ന് ചോദിച്ചു. അനുമോൾ ഓടി വന്നു. അവൾ പിണക്കമില്ല, സ്വയം മറന്ന് എന്താണ് ആ പിണക്കമെല്ലാം മറന്ന് അവരെല്ലാം എല്ലാവരും വളരെ സ്നേഹിതരായിട്ട് കഴിയുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പിണക്കമൊന്നും മനസ്സിൽ വെക്കരുത്, ഒരു വെറും ഗെയിമാണ്, ഗെയിമിൻ്റെ പല സ്ട്രാറ്റജിയാണ്. അപ്പോൾ ആ സ്ട്രാറ്റജിയിൽ ഒരാളിനെ വിന്നറാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള തന്ത്രങ്ങളാണ്. 100 ദിവസമാകുമ്പോൾ ഒരാൾ വിന്നറാകണമല്ലോ. എല്ലാവരും നല്ല നല്ല കഴിവുള്ളവരാണ്. പക്ഷേ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് നമ്മുടെ പ്രിയപ്പെട്ട രേണുവിന് എന്തൊക്കെ അസ്വസ്ഥതകൾ ഉള്ളതായിട്ടാണ് തോന്നുന്നത്. രേണു മുന്നിലോട്ടൊന്നും വരുന്നില്ല. റെന ഫാത്തിമയൊക്കെ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ആദില നൂറ, അനുമോൾ, ജിസേൽ എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് എന്താണ്, ഈ ജയിൽ നോമിനേഷനായിരുന്നു. അതിൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പായിരുന്നു അനുമോൾ തന്നെ പോകുമെന്ന്. അനുമോൾ അനീഷും ജയിലിലേക്ക് പോയി. ജയിൽ ടാസ്ക്, അതുപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടവരെയൊക്കെ തിരഞ്ഞെടുത്തു. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും ആ സ്വേച്ഛാധിപതി ആയിരുന്നല്ലോ നമ്മുടെ നെവിൻ. അപ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാം അഭിപ്രായപ്പെട്ടത് നെവിൻ നല്ല രീതിയിൽ സ്വേച്ഛാധിപതിയായിട്ട് ഗെയിം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഒരു ദിവസം തന്നെയായിരുന്നു 25-ാം ദിവസം. എല്ലാവരും ഈ പിണക്കവും വഴക്കുമൊക്കെ കളഞ്ഞിട്ട് ഇനിയും അടുത്ത ദിവസത്തെ ഒരു പിണക്കത്തിനും വഴക്കിനും സ്ട്രഗിളിനും ഒക്കെ വേണ്ടി ഹൗസ് ഒരുങ്ങുകയാണ് ഇപ്പോൾ വീണ്ടും. അപ്പോൾ എല്ലാവരും ചില അവസരങ്ങളിലെങ്കിലും സ്നേഹത്തോടെ ഇരിക്കുന്നുണ്ട്, ഗ്രൂപ്പ് തിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഹൗസിൽ കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ ഒക്കെ ഗ്രൂപ്പ് കൂട്ടുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നവരും ഒക്കെയുണ്ട്. അനുവിനെയും അനീഷിനെയും ജയിലിലാക്കി.